ത്രിയേക ദൈവതിരുനാമത്തിന്റെ മഹത്വമുണ്ടാവട്ടെ. സഭയുടെ ആരാധനാ വർഷത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ് നവംബർ ഒന്നാം തീയതി കൂദോശ് ഈത്തോ ഞായറാഴ്ച. ഒക്ടോബർ മുപ്പത്, മുപ്പത്തൊന്ന്, നവംബർ ഒന്ന് എന്ന തീയതികളിലാണ് സാധാരണ കൂദോശ് ഈത്തോ ഞായറാഴ്ച കടന്നു വരിക. വിശുദ്ധ വേദപുസ്തകത്തിൽ സഭാജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അടിസ്ഥാനപരമായി ഉപയോഗിക്കുന്നൊരു വാക്കാണ് ശുദ്ധീകരണം എന്നുള്ള വാക്ക്. ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു. അപ്പോ ദൈവമക്കൾ ശുദ്ധീകരിക്കപ്പെടേണ്ടത് ഒരു അനിവാര്യതയാണ്. ലേവ്യ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, നിങ്ങളുടെ ദൈവമായ യഹോവ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരാകും. കൂദോശ് ഈത്തോ ഞായറാഴ്ചയിലൂടെ വിശുദ്ധീകരണം എന്ന മാനസികവും ശാരീരികവും ആത്മീകവുമായ അനുഭവത്തിലേക്ക് സഭാമക്കൾ പ്രവേശിക്കണം. അങ്ങനെ പുതിയ വർഷത്തിന്റെ തുടക്കം അനുഭവമാകണം എന്നതാണ് പിതാക്കന്മാർ വിവക്ഷിക്കുക. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. യേശുക്രിസ്തു ശിഷ്യന്മാരോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ജനങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? പല അഭിപ്രായങ്ങളുണ്ട്. അത് കേട്ട് യേശു ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? ശീമോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മശിഹ ആകുന്നു. കുറേ അനുഗ്രഹങ്ങൾ ശീമോനിലേക്ക് നൽകപ്പെടുകയാണ്. സ്വർഗത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു, നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കും എന്നൊക്കെ പറയുന്ന വളരെ ശ്രദ്ധേയമായ ഭാഗമാണ്. അതിനുശേഷം യേശു പറയുന്നു, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടും, അവർ അവനെ കൊല്ലുവാൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും. എന്നാൽ അപ്പോൾ പത്രോസ് അവനെ മാറ്റിക്കൊണ്ടുപോയി, അങ്ങനെ ഭവിക്കരുത് എന്ന് പറയുന്നു. യേശു പറഞ്ഞു, സാത്താനെ നീ എന്നെ വിട്ടുപോ. അങ്ങനെ ആ ഭാഗം അവസാനിക്കുന്നു. ഇവിടെ ഒന്നാമത് നാം കാണുന്നത് യേശുക്രിസ്തു ശിഷ്യന്മാരോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ എന്നെ ആര് എന്ന് പറയും. ജനങ്ങൾ പറയുന്ന അഭിപ്രായം വ്യത്യസ്തമാണ്, വ്യക്തതയില്ലാത്തതാണ്, ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഒരു ധാരണ ഇതുവരെ ക്രിസ്തുവിനെ കുറിച്ച് അവർക്കില്ല.
ധാരണയില്ലാതെ അനുഗമിക്കുന്ന പുരുഷാരത്തിൽ നിന്ന് വ്യത്യസ്തമായി, ജനത്തിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങൾ എന്നെക്കുറിച്ച് ആര് എന്ന് പറയും? സഹോദരങ്ങളെ, ഇത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ധാരണയില്ലാതെ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന അനേകായിരങ്ങൾ ലോകത്തിലുണ്ട്. വ്യക്തമായ ധാരണയില്ലാതെ അപ്പത്തിന്റെ പേരിൽ, സൗഖ്യത്തിന്റെ പേരിൽ, ഈ ലോകത്തിലെ നന്മകളുടെ ആവശ്യങ്ങളുടെ പേരിൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന വ്യക്തമായ ധാരണയില്ലാതെ പല അഭിപ്രായങ്ങൾ ഉള്ളവരായി ക്രിസ്തുവിനെ പിൻപറ്റുന്നവരുടെ നടുവിൽ നിങ്ങൾ എന്നെ ആര് എന്ന് പറയും? ഈ കൂദോശീത്തോയിൽ ഉയരേണ്ട ഒരു ചോദ്യമാണ്, ക്രിസ്തുവിനെ കുറിച്ചുള്ള നമ്മുടെ ധാരണ എന്താണ്? നമ്മളും പലപ്പോഴും തികച്ചും ലൗകികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവിനെ അനുഗമിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നുവെന്ന ചോദ്യം വളരെ ശക്തമായി ക്രിസ്തു ചോദിക്കുന്നു. എന്താണ് എന്നെക്കുറിച്ച് നിനക്ക് പറയാനുള്ളത്? ഈ ലോകത്തിൽ മറ്റെല്ലാവരിൽ നിന്നും വ്യത്യസ്തനായി, അതുല്യനായി എന്നെക്കുറിച്ച് നിനക്ക് എന്താണ് ഗ്രഹിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്? സഹോദരങ്ങളെ, ക്രിസ്തുവിനെ കുറിച്ച് ഒരു പുതിയ അറിവ്, പുതിയൊരു ധാരണ, പത്രോസ് ഏറ്റു പറയുന്നത് പോലെയുള്ള ഒരു വ്യക്തമായ ധാരണയിലേക്ക് നാം എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. ക്രിസ്തു എനിക്കാരാണ്? എന്താണ് എനിക്ക് ക്രിസ്തുവിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട്? രണ്ടാമത് ഇവിടെ സംഭവിക്കുന്നത്, പത്രോസ് ഏറ്റു പറഞ്ഞ ഉടനെ യേശു പറയുന്ന ഒരു പ്രതികരണമാണ്, ശീമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എന്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തി തന്നതാണ്. സഹോദരങ്ങളെ, ജഡരക്തങ്ങൾ എന്ന പദം വേദപുസ്തകത്തിൽ ഉപയോഗിക്കുന്നത് മനുഷ്യൻ എന്ന വാക്കിന്റെ പര്യായമായിട്ടാണ്, പകരമായിട്ടാണ്. അപ്പോ മനുഷ്യരാരുമല്ല, മാനുഷികമായതൊന്നുമല്ല, നിനക്ക് ഇത് വെളിപ്പെടുത്തിയത് സ്വർഗസ്ഥനായ പിതാവാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ദൈവം നിന്നിലൂടെ സംസാരിക്കുന്നു, ദൈവം നിന്നിലൂടെ വെളിപ്പെടുത്തുന്നു. ഇതൊരു യാഥാർത്ഥ്യമാണ്. മനുഷ്യൻ ദൈവകൃപയ്ക്ക് വിധേയനാകുമ്പോ ദൈവം മനുഷ്യനിലൂടെ സംസാരിക്കും, അത്ഭുത കാര്യങ്ങളെ സംസാരിക്കും, മനുഷ്യന് കഴിയാത്ത കാര്യങ്ങളെ സംസാരിക്കും, മനുഷ്യന്റെ ധാരണയ്ക്കപ്പുറമുള്ള അത്ഭുത കാര്യങ്ങളെ ദൈവം മനുഷ്യനിലൂടെ സംസാരിക്കും. പത്മോസ് ദ്വീപിൽ യോഹന്നാൻ കാണുന്ന വെളിപാട് അത്തരത്തിലുള്ളതാണ്. ക്രൂശിൽ വെച്ച് കള്ളൻ സംസാരിക്കുന്ന, നീ രാജ്യത്വം പ്രാപിച്ച് മടങ്ങി വരുമ്പോ എന്നെ ഓർക്കണമെന്നുള്ള ഒരു വെളിപാട് പോലെയുള്ള സംസാരമാണ്. സഹോദരങ്ങളെ, ആകയാൽ മനുഷ്യൻ ദൈവകൃപയ്ക്ക് വിധേയനാകുമ്പോൾ മാനുഷികമായ യുക്തിക്കും ധാരണയ്ക്കുമൊക്കെ അപ്പുറം ദൈവകൃപയ്ക്ക് വിധേയമാകുമ്പോൾ മനുഷ്യനിലൂടെ ദൈവം സംസാരിക്കും. ജഡരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തുക. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, ഞാനാകുന്നത് കൃപയാലാണ്. ഒരുപാട് വെളിപാടുകൾ കൊണ്ട് സമ്പന്നനായ അപ്പോസ്തലൻ പറയുന്നു, ഞാൻ ദൈവത്തിന്റെ കൃപയാലാണ് അനുഗ്രഹിക്കപ്പെട്ടത് ഈ വിഷയങ്ങൾ നിങ്ങളോട് പ്രസ്താവിക്കുന്നത്. മൂന്നാമത് ഈ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, പത്രോസ് ഏറ്റുപറഞ്ഞ് സ്വർഗീയ അനുഗ്രഹങ്ങളെ പ്രാപിച്ച് ശക്തനായി ശിഷ്യന്മാരുടെ ഇടയിൽ അതികായനായി നിലകൊള്ളുമ്പോ യേശു പറഞ്ഞു, മനുഷ്യപുത്രൻ കൊല്ലപ്പെടാൻ പോവുകയാണ്, അവൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും. പത്രോസ് വേഗം യേശുവിനെ മാറ്റി നിർത്തി പറയുന്നു, നിനക്കങ്ങനെ ഭവിക്കരുതേ. യേശു പത്രോസിനെ വിളിക്കുന്നത് സാത്താനെ നീ എന്നെ വിട്ടുപോ എന്നാണ്. ബെറിയോന ശീമോനെ നീ ഭാഗ്യവാൻ എന്ന് പറഞ്ഞ നാവുകൊണ്ട് അല്പം പോലും വൈകാതെ യേശു പത്രോസിനെ വിളിക്കുന്നു, സാത്താനെ നീ എന്നെ വിട്ടുപോ. ഒരു മനുഷ്യൻ എത്ര പെട്ടെന്നാണ് മാറുന്നത്, ഒരു മനുഷ്യൻ എത്ര പെട്ടെന്നാണ് ട്വിസ്റ്റ് ചെയ്യപ്പെടുക എന്ന് നമ്മൾ പറയും. എത്ര പെട്ടെന്നാണ് മനുഷ്യൻ അതിശക്തമായ ഉയരത്തിൽ നിന്ന് അഗാധത്തിലേക്ക്, ആഴങ്ങളിലേക്ക് പതിക്കുന്നത്. സഹോദരങ്ങൾ, ഇത് നമ്മുടെ ഒരു പ്രകൃതമാണ്. ആത്മീകമായ ഔന്നത്യത്തിൽ നിന്ന്, വിശുദ്ധിയുടെ ഔന്നത്യത്തിൽ നിന്ന്, ദൈവബന്ധത്തിന്റെ ഔന്നത്യത്തിൽ നിന്ന് താഴേക്ക് പതിക്കുവാൻ നിമിഷങ്ങൾ മതി. അതുകൊണ്ടാണ് ശവസംസ്കാര ശുശ്രൂഷയിൽ ഒരു പദം, ഒരു വാക്ക് പിതാക്കന്മാർ പറയുന്നത്, ഞങ്ങളുടെ സ്വാഭാവികമായ ദുർബലതയിൽ കനിവ് തോന്നണം. സഹോദരങ്ങളെ, നമ്മളെല്ലാം ദുർബലതയുള്ളവരാണ്. നമ്മുടെ സ്വാഭാവികതയാണ് ദുർബലത. ആ ദുർബലതയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ദൈവത്തിന്റെ കൃപ കൊണ്ട് മാത്രമേ സാധ്യമാകുകയുള്ളൂ. പത്രോസ് വീണു പോവുകയാണ്. അതൊരു സ്നേഹത്തിന്റെ പ്രകടനമായി നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ കർത്താവ് അങ്ങനെ അതിനെ ഉൾക്കൊള്ളുന്നില്ല. നമ്മുടെ പല സ്നേഹ പ്രകടനങ്ങളും ക്രിസ്തുവിന് അരോചകമായി തീരുന്നു എന്നുള്ളതാണ് ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുക. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുക. ഈ ശുദ്ധീകരണത്തിന്റെ നാളിൽ മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഒന്ന്, മറ്റുള്ളവർ പറയുന്ന അവ്യക്തമായ ധാരണകളിൽ നിന്ന് ക്രിസ്തുവും ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ, അറിവിൽ ഒരു വ്യക്തത നമുക്കുണ്ടാക്കിയെടുക്കാം. രണ്ട്, ഈ ലോകത്തിൽ മാനുഷികമായ അറിവിനപ്പുറം ദൈവികമായ വെളിപാടുകൾക്ക് വേണ്ടി നമുക്ക് വിധേയപ്പെടാം. ദൈവത്തിന്റെ കൃപയ്ക്കായി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം.